യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ വിശുദ്ധ വേദപുസ്തകം എഫീസ് ലേഖനം 6-ാം അധ്യായത്തിൽ നിന്നും ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കുന്നല്ലോ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മളുടെ പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നമുക്ക് ദൈവഹിത പ്രകാരം, ദൈവവചന പ്രകാരം എപ്രകാരം ജീവിക്കുവാൻ കഴിയും എന്നുള്ളത്, ദൈവത്തിന്റെ വചനം എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. വളരെ ആഴ്ചകളായി, വളരെ മാസങ്ങളായി നമ്മൾ ഈ ചിന്തയിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. അനേകരുടെ ജീവിതത്തിലും ഇപ്രകാരമുള്ള വചനചിന്തകൾ വളരെ അനുഗ്രഹപ്രദമായിരിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ വചനം സംസാരിക്കുന്ന എനിക്ക് പോലും എൻ്റെ ജീവിതത്തെ കുറച്ചുകൂടെ ദൈവസന്നിധിയിലേക്ക് കേന്ദ്രീകരിക്കുവാനും അതേപോലെ തന്നെ ദൈവവചന പ്രകാരം ജീവിക്കുവാനും ദൈവം എന്നെയും ഈ വചന ശുശ്രൂഷയിലൂടെ സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ദൈവത്തിന്റെ വചനം കേൾക്കുന്നവർക്ക് മാത്രമല്ല, വചനം പ്രസംഗിക്കുന്നവർക്കും അത് ആത്മീക അഭിവൃദ്ധിക്ക്, നന്മയ്ക്ക് അത് ആയി തീരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടെ ദൈവവചനം കേൾക്കുവാൻ, പഠിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലെ ഏതെങ്കിലും വചന ധ്യാനങ്ങൾ അഥവാ ഇപ്രകാരമുള്ള വചന പഠനങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സന്ദർശിക്കുക. നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം കാണുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ദൈവവചനം ഫോക്കസ് ചെയ്യുന്നത്, സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് എഫീസ്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 5 മുതൽ 9 വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വചനധ്യാനങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയുന്ന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ കർത്താവിൽ വേണം ഏതൊരു കാര്യവും ചെയ്യുവാൻ. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധം, ഭാര്യ ഭർത്താവിനെ കീഴ്പ്പെടുന്നത് ക്രിസ്തുവിൽ കീഴ്പ്പെടട്ടെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നത് ക്രിസ്തുവിൽ ഭാര്യയെ സ്നേഹിക്കട്ടെ എന്നാണ്. അതേപോലെ തന്നെ മക്കളോട് പറയുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെ ക്രിസ്തുവിൽ നിങ്ങൾ ഭയപ്പെടണമെന്നും നിങ്ങൾ അനുസരിക്കണമെന്നും ഒക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതം, അഥവാ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ഈ ഭൂമിയിലെ ജീവിതം അവൻ ക്രിസ്തുവിനോടുകൂടിയുള്ള ഒരു ജീവിതമാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് യേശുക്രിസ്തു നാമും കർത്താവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ അധ്യായം മുഴുവനും റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. യേശു ഇപ്രകാരം പറഞ്ഞല്ലോ, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. ഞാൻ മുന്തിരിവള്ളിയാണെങ്കിൽ നിങ്ങൾ കൊമ്പുകളാകുന്നു. നിങ്ങളിലാണ് ഫലമുണ്ടാകേണ്ടത്. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ഒരു കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എന്നിൽ വസിച്ചാൽ ഞാൻ നിങ്ങളിലും വസിക്കും. എന്ന് മാത്രമല്ല, നിങ്ങൾ അപ്രകാരം വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കും. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യേശുവിനോട് ചേർന്ന് വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗീയമായ അനുഗ്രഹത്തെ ഈ ഭൂമിയിൽ കൊടുക്കുവാൻ കഴിയത്തുള്ളൂ. നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നാം അവനോടുകൂടെ ചേർന്ന് വസിക്കേണ്ടത് ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചിന്ത തന്നെയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എഫേസ്യർ ലേഖനം 6-ാം അധ്യായം 5 മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ദാസന്മാരെ, ജഡപ്രകാരം യജമാനന്മാരായവരെ ക്രിസ്തുവിനെ പോലെ തന്നെ ഹൃദയത്തിന്റെ ഏകാഗ്രതയിൽ ഭയത്തോടും വിറയലോടും കൂടെ അനുസരിപ്പീൻ. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവയാലല്ല, ക്രിസ്തുവിന്റെ ദാസന്മാരെ പോലെ ദൈവേഷ്ടം മനസ്സോട് ചെയ്തും മനുഷ്യരെയല്ല കർത്താവിനെ തന്നെ പ്രീതിയോട് സേവിച്ചുകൊണ്ട് അനുസരിപ്പീൻ. നോക്കണേ, ഞാൻ അടുത്ത വാക്യങ്ങൾ നമുക്ക് സന്ദർഭവശാൽ മുന്നോട്ട് വായിക്കാൻ കഴിയും. ഇവിടെ ദാസന്മാരെ എന്ന് വിളിക്കുക. പൊതുവിൽ ഈ ദാസന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾ അല്പം ചരിത്ര പശ്ചാത്തലത്തിലേക്ക് കടക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ഈ ലേഖനം അപ്പോസ്തലനായ പൗലോസ് എഴുതുമ്പോൾ ഈ എഫെസസ് ഉൾപ്പെടെയുള്ള നഗരങ്ങൾ, പ്രദേശങ്ങൾ റോമൻ ആധിപത്യത്തിന് കീഴിൽ ഉള്ളതായ ഒരു ഭരണക്രമത്തിന്റെ കീഴിലായിരുന്നു. എന്ന് മാത്രമല്ല, അന്ന് സമൂഹത്തിലുണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അന്ന് അതൊരു യാഥാർത്ഥ്യമായിരുന്നു. അടിമകളും ദാസന്മാരും എന്നുള്ളതായ ഒരു സാമൂഹിക വ്യവസ്ഥിതി. അടിമകൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും മനുഷ്യരെ മൃഗങ്ങൾ എന്ന പോലെ ചന്തയിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതായ ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഈ മനുഷ്യനെ വിൽക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരോരുമില്ലാത്തതായ, ആരും സഹായമില്ലാത്തതായ, സമൂഹത്തിൽ വളരെ താഴെക്കിടയിലുള്ള ആളുകളെ യജമാനന്മാരായവർ, നല്ല പണമുള്ളവരായ ആളുകൾ, നല്ല സ്വാധീനമുള്ളവരായ ആളുകൾ, കൂടുതൽ കരുത്തുള്ളതെന്ന് തോന്നുന്നതായ ഇപ്രകാരമുള്ള മനുഷ്യരെ അടിമച്ചന്തയിൽ നിന്നും വിലയ്ക്ക് വാങ്ങിക്കും. എന്നിട്ട് അവരെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിച്ചു. അതുപോലെ തന്നെ അവരുടെ വീടിന്റെ പണി ചെയ്യുവാൻ, അതേപോലെ തന്നെ അവരുടെ കൃഷിസ്ഥലത്ത് അധ്വാനിക്കുവാൻ ഒക്കെ അവരെ വിലയ്ക്ക് വാങ്ങുമായിരുന്നു.
യാതൊരു ശമ്പളമോ ആനുകൂല്യങ്ങളോ ഒന്നും ഇവർക്ക് കൊടുക്കുകയില്ല. അവരുടെ ജീവസന്ധാരണത്തിനുള്ളത് എന്തെങ്കിലും കൊടുത്താലായി എന്ന് മാത്രമേ ഉള്ളൂ. അവർ എപ്പോഴും ഈ യജമാനന്മാരുടെ കൂടെ അവർ ദാസന്മാരായി പ്രവർത്തിച്ചിരുന്നു. ഇപ്രകാരമുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലം അപ്പോസ്തലനായ പൗലോസ് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ എഫേസ്യ ലേഖനം എഴുതപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഈ അടിമകളായ കുറേയേറെ ആളുകൾ അന്നത്തെ ആദിമ സഭയിലെ വിശ്വാസികളായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം അപ്പോസ്തലനായ പൗലോസ് ദാസന്മാരെ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. അവിടെ ദാസന്മാരും ഉണ്ടാകാം, യജമാന്മാരും ഉണ്ടാകാം. അങ്ങനെയുള്ള വിശ്വാസ സമൂഹം പൗലോസിന് ചുറ്റും ഉള്ളതായ ഒരു സമയത്ത് സഭയിലുള്ള ദാസന്മാരായ ആളുകളും യജമാന്മാരായ ആളുകളും ദൈവവചനപ്രകാരം എങ്ങനെ ആയിരിക്കണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഉപദേശമാണ് ഇവിടെ നൽകുന്നത്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് നൽകുന്നതായ ഉപദേശം ഇന്നും സഭയ്ക്ക് വളരെ പ്രസക്തമാണ്. ഒരുപക്ഷെ നമ്മൾ പറയുമായിരിക്കാം, പഴയ പോലെ ഇന്ന് അടിമത്ത സമ്പ്രദായമോ യജമാന ആധിപത്യവും ഇല്ലല്ലോ, പിന്നെന്തിനാണ് ഈ വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നത്? പക്ഷേ നമ്മൾ വളരെ വ്യക്തമായി അത് പരിശോധിച്ചാൽ മനസ്സിലാകും, അന്നെന്ന പോലെ ഇന്നും ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് നമുക്ക് ദാസന്മാർ എന്ന നിലയിലുള്ള അല്ലെങ്കിൽ അടിമകൾ എന്ന നിലയിലുള്ള സംവിധാനങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും നമ്മളിൽ പലരും ജോലി ചെയ്യുന്നവരാണ്. പലരും തൊഴിൽ മേഖലയിൽ ആയിരിക്കുന്നവരായ ആളുകളാണ്. അവരുടെ എംപ്ലോയേഴ്സ് ഉണ്ട്, അവർക്ക് ജോലി നൽകുന്നതായ ആളുകളുണ്ട്, അവരുടെ ബോസുമാരുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ വേദഭാഗങ്ങൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിലും വളരെയധികം പ്രസക്തമാണെന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ആദ്യമേ ഒരു സല്യൂട്ടേഷനാണ് നമുക്ക് അഞ്ചാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. ദാസന്മാരെ, ജഡപ്രകാരം യജമാനന്മാരായവരെ ക്രിസ്തുവിനെ പോലെ തന്നെ ഹൃദയത്തിന്റെ ഏകാഗ്രതയിൽ ഭയത്തോടും വിറയലോടും കൂടെ അനുസരിപ്പീൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്രിസ്തുവിലൂടെ വേണം നമ്മൾ ഏത് കാര്യം ചെയ്യുവാൻ, ക്രിസ്തുവിന് എന്നവണ്ണം വേണം നമ്മൾ ചെയ്യുവാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രതിഫലമുള്ളൂ എന്നുള്ള കാര്യമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം, നാം ഈ ലോകത്ത് ചെയ്യുന്നതായ ഏത് ജോലിയിലും ദൈവത്തിന് നമുക്കൊരു പ്രതിഫലം നൽകാനുണ്ട്. സുവിശേഷ വേല ചെയ്യുന്നവർക്ക് മാത്രമല്ല ദൈവം പ്രതിഫലം കൊടുക്കുന്നത്, സെക്യുലർ ജോബിൽ ഏർപ്പെടുന്നവരായ ആളുകൾക്കും ദൈവം പ്രതിഫലം കൊടുക്കും. പക്ഷേ അത് എപ്രകാരമാണ് എന്നുള്ളതാണ് ഈ വേദഭാഗം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. ദൈവം അനുവദിച്ചാൽ നമ്മൾ കൂടുതൽ വാക്യങ്ങൾ ഇത് സംബന്ധിച്ച് വായിക്കാനിടയായി തീരും. ധാരാളം പുതിയ നിയമ ഉപദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അപ്പോസ്തലനായ പൗലോസും പത്രോസ് മറ്റ് അപ്പോസ്തലന്മാര് നമുക്ക് നൽകുന്നുണ്ട് ഈ പുതിയ നിയമ പുസ്തകങ്ങളിലൂടെ. ഇതിന്റെ ഒരു വിശദീകരണത്തിനായി ഞാൻ ഒരു വേദഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. 1 പത്രോസ് 2-ാം അധ്യായം അതിന്റെ 18 മുതലുള്ള വേദഭാഗങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. വേലക്കാരെ പൂർണ്ണ ഭയത്തോടെ യജമാനന്മാർക്ക് നല്ലവർക്കും ശാന്തന്മാർക്ക് മാത്രമല്ല മൂർഖന്മാർക്കും കൂടെ കീഴടങ്ങിയിരിപ്പീൻ.
ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായ കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദം ആകുന്നു. അത് പ്രസാദമാകുന്നു എന്ന് പറയുന്നത് ആർക്കാണ് പ്രസാദം? അത് ദൈവത്തിന് പ്രസാദമാണ്. ഇവിടെ ഒരു കൊടുത്തിരിക്കുന്ന വാക്ക് അത് ചൂണ്ടിക്കാണിക്കുവാനാണ് ഞാൻ ഈ വേദഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഈ വേദഭാഗം ഞാൻ പിന്നീട് വായിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു വേദഭാഗമാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നു 1 പത്രോസ് 2:19, ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായ കഷ്ടവും ദുഃഖവും സഹിച്ചാൽ. ഇതാണ് ക്രിസ്തുവിലൂടെ നമ്മൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. അതായത് ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള ഒരു മനോബോധത്തിൽ ചെയ്യുവാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ദൈവത്തിന് പ്രസാദകരമായി മാറും. ഈ മനോബോധം നിമിത്തം നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളതായ കാര്യങ്ങളാണ് അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്നത്. അന്യായമായ കഷ്ടവും ദുഃഖവും ഇതൊക്കെ നമ്മൾ സഹിക്കേണ്ടി വന്നാലും ദൈവത്തെക്കുറിച്ചുള്ള മനോബോധത്തിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ദൈവം നമ്മളുടെ കാര്യങ്ങളിൽ വളരെ ഉത്തരവാദിയായിരിക്കും. ഒരു ആത്മീയ ശുശ്രൂഷയാണെങ്കിലും ഒരു ഭൗതിക ജോലിയാണെങ്കിലും ഒരു സ്കൂളിലെ അധ്യാപക അല്ലെങ്കിൽ അധ്യാപകനായിരുന്നാലും ഏത് മേഖലയിൽ IT professional ആകട്ടെ, ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായ ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള മനോബോധവും ദൈവത്തിനെന്നവണ്ണവും നിങ്ങൾക്ക് നിങ്ങളെ ഏൽപ്പിച്ചതായ ജോലികൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിമിത്തം ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടുവാനിടയായിത്തീരും. അതായത് ഒരു ക്രിസ്ത്യൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് എല്ലാ ക്രൈസ്തവരായ ആളുകൾ, കർത്താവ് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായ ആളുകൾ, കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ ആളുകൾ, ദൈവവചനപ്രകാരം ജീവിക്കുന്നവരായ ആളുകൾ, അവർ തങ്ങളുടെ സമൂഹത്തിലാകേണ്ടത് ദൈവത്തെക്കുറിച്ചുള്ള മനോബോധത്തോടു കൂടിയാണ്. ഇതില്ലാതെ നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മളിൽ നിന്ന് ഒരിക്കലും അഴിമതി ഉണ്ടാവുകയില്ല, കള്ളത്തരമുണ്ടാവുകയില്ല, മറ്റുള്ളവർക്ക് നമ്മൾ ഒരിക്കലും ഭാരമാവുകയില്ല. ഇങ്ങനെയാണ് നമ്മൾ കർത്താവിന്റെ സ്നേഹത്തെ ലോകത്തെ വെളിപ്പെടുത്തുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ലോകത്തിന്റെ ഉപ്പാകുന്നത്. ഇങ്ങനെയാണ് അനേകരെ നമുക്ക് ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്. ദൈവം അനുവദിച്ചാൽ ഈ ഒരു ചിന്തയുടെ തുടർമാനമായ ചിന്ത അടുത്ത ദിവസം നമ്മൾ ചെയ്യുന്നതാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഒരു പക്ഷേ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഉദ്യോഗം ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ല നിങ്ങൾ ഒരു തൊഴിലാളിയായിരിക്കാം, നിങ്ങളൊരു കൂലിവേലക്കാരനായിരിക്കാം, പക്ഷെ ഏത് ജോലി നിങ്ങൾ ചെയ്താലും നിങ്ങൾ കർത്താവിനെന്നവണ്ണം ചെയ്യണം. ഒരിക്കലും നമ്മൾ മനുഷ്യർക്ക് വേണ്ടി ആകരുത് ചെയ്യേണ്ടത്. ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ജോലി വിശ്വസ്തയോടെ കർത്താവിനെന്നോണം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിശുദ്ധ ബൈബിളിൽ പറയുന്നത് പോലെ നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ അവൻ സാധ്യമാക്കുന്നതായ ദൈവമാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഭൗതികമായി ജോലികൾ ചെയ്യുന്നവരും കർത്താവെ ഹൈലി പ്രൊഫഷണലായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ആകുന്നു. കർത്താവെ, അതേപോലെ തന്നെ ഞങ്ങൾ ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്. കർത്താവെ, ഞങ്ങൾ എപ്രകാരമായിരുന്നാലും ഞങ്ങൾ കർത്താവിനെന്നവണ്ണം പ്രവർത്തിപ്പാൻ, ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം പ്രവർത്തിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് നിമിത്തം ഞങ്ങൾക്കുണ്ടാകുന്ന സകല കഷ്ടങ്ങളിലും സകല പ്രയാസങ്ങളിലും അങ്ങ് തന്നെ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുമെന്നുള്ള ആ വലിയ ഉറപ്പ് ഇന്ന് പ്രാപിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ആരെങ്കിലും തങ്ങളുടെ ജോലി മേഖലയിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കർത്താവെ പിരിച്ചുവിടലിന്റെയോ അല്ല ഭീഷണികളുടെയോ സാന്നിധ്യത്തിലും അതിനു മുമ്പിലുമായിരിക്കുന്നെങ്കിൽ കർത്താവെ, ഇന്ന് അവരുടെ ആ വിഷയങ്ങളുടെ മുമ്പിൽ ദൈവസന്നിധിയിൽ അവർക്ക് സമർപ്പിപ്പാനും യഥാർത്ഥമായിട്ടുള്ള ഒരു വിടുതൽ അവരുടെ ജീവിതത്തിൽ അവകാശമാക്കുവാനും നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ധാരാളം പേര് മോർണിംഗ് ഡ്യൂ പ്രഭാത വചന ധ്യാനം കാണുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ദയവായി എന്നെ വിളിക്കുക. നിങ്ങൾക്ക് എത്രമാത്രം ഈ ശുശ്രൂഷകൾ വളരെ അനുഗ്രഹപ്രദമായി തീരുന്നു എന്നറിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമുക്കൊരുമിച്ച് വീണ്ടും മുന്നേറാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.